ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കല്യാണ ആൽബം നിങ്ങളെ കാണിക്കാനാണ്. അപ്പം എൻ്റെ കല്യാണം നടന്നത് 2014 ഡിസംബർ 29-ാം തീയതിയാണ്. അപ്പം ഈ മാസം 29-ാം തീയതി ആകുമ്പോൾ 10 വർഷമാകും. അപ്പം ആ ആൽബം ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വായോ. ഇതാണ് ആൽബത്തിൻ്റെ കവറിങ്. ഫ്രണ്ട് പേജിൽ ഞാനും ഹസ്ബൻഡുമായിട്ടുള്ള ഫോട്ടോയാണ്. ഡിസംബർ 29, 2014-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം. പേര്, ഹസ്ബൻഡിൻ്റെ പേര് വനീഷാണ് കേട്ടോ, സിമി. ഇതാണ് ഫ്രണ്ട് പേജ്. ഇതാണ് എൻ്റെ പള്ളി, സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, ചീന്തലാറ്. ഇപ്പോൾ വേറെ പള്ളി പണിതു കേട്ടോ, പുതിയ പള്ളിയൊക്കെ പണിതു. ഇവിടെ വെച്ചായിരുന്നു എൻ്റെ എൻഗേജ്മെൻറ്റ് നടന്നത്. അടുത്തത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. അന്ന് ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. അന്ന് ഡാവണിയായിരുന്നു. യെല്ലോയും ബ്ലൂവും കൂടെ ചേർന്നതായിരുന്നു കളറ്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ് ഇത്. ഇതെൻ്റെ അമ്മയുടെ അമ്മയാണ്. ഇപ്പോൾ ഇല്ല കേട്ടോ, മരിച്ചു പോയി. ഇതെൻ്റെ അമ്മയുടെ അച്ഛൻ, അച്ഛനും ഇല്ല, അച്ഛനും മരിച്ചു പോയി. ഇതെൻ്റെ പപ്പയുടെ അമ്മ, അമ്മയുമില്ല, മരിച്ചു പോയി. ഇതെൻ്റെ ചേച്ചിയാണ്, ഷീന എന്നാണ് പേര്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ബിനു എന്നാണ് പേര്. ഇത് എൻ്റെ അനിയത്തിയാണ് കേട്ടോ, സിനു എന്നാണ് പേര്. ഇത് ചേച്ചിയുടെ കൊച്ചാണ് അവളുടെ കയ്യിലിരിക്കുന്നത്. ഇത് വന്ന് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ്, ജീമോൾ എന്നാണ് പേര്. ഇനി എൻ്റെ പപ്പയെ കാണണ്ടേ? ഇതെൻ്റെ പപ്പ, ഇതെൻ്റെ അമ്മ. ആണ് നമ്മുടെ ചുള്ളൻ ചെക്കൻ മനീഷാണ് കേട്ടോ. എൻ്റെ വേറൊരു ഫോട്ടോയും കൂടെ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് മണ്ഡപം. എൻഗേജ്മെൻറ്റിന് ഫുഡ് ബിരിയാണിയും ചിക്കനുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ചോറ് വിളമ്പി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അന്ന് കല്യാണത്തിനെ കുറിച്ച് വലിയ ഐഡിയാസ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ പോലെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ആളെ വിളിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. സ്വന്തമായിട്ട് തന്നെയാണ് മേക്കപ്പൊക്കെ ചെയ്തത്. ആണ് ഹസ്ബൻഡിൻ്റെ പള്ളി, പ്രവിത്താനം.
കല്യാണ ഫോട്ടോയിലേക്ക് പോകാം. ചെക്കൻ റെഡി ആയിട്ടുണ്ട്. എനിക്ക് എൻഗേജ്മെൻറ്റിൻ്റെ ഇതിന് വന്നപ്പോഴാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. നല്ല ലുക്ക് ഉണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ കല്യാണത്തിന് വന്നപ്പോൾ കുറച്ചുകൂടെ ഡിഫറെൻ്റായി പോയി. മീശയൊക്കെ എടുത്തു, താടിയൊക്കെ എടുത്തു. പിന്നെ നല്ല പനിയായിരുന്നു ആൾക്ക്. അതുകൊണ്ട് നല്ല ഡള്ളായിട്ടായിരുന്നു ഇരുന്നത്. ഞാനാണ്. ഞാൻ എൻഗേജ്മെൻറ്റിന് വളരെ ബോറായിരുന്നു കേട്ടോ. സ്വന്തമായിട്ടായിരുന്നു മേക്കപ്പൊക്കെ. അതുകൊണ്ട് കല്യാണത്തിന് നമുക്ക് ബ്യൂട്ടീഷ്യനൊക്കെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇതായിരുന്നു എൻ്റെ കോസ്റ്റ്യൂമ്, ഉടുപ്പായിരുന്നു. പക്ഷെ അന്ന് സ്വർണം ഇടണ്ടായിരുന്നു, ജസ്റ്റ് ഒരു കല്ലിൻ്റെ മാല ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞു എൻഗേജ്മെൻറ്റിന് ഗോൾഡൊന്നും ഇട്ടില്ല, അതുകൊണ്ട് കല്യാണത്തിന് ഇടാൻ പറഞ്ഞതുകൊണ്ട് ഇട്ടതാണ്. ആ ഒരു ബോർ തോന്നിയായിരുന്നു കേട്ടോ ഫോട്ടോയ്ക്ക്. കല്യാണം എന്നൊക്കെ പറയുമ്പം ആ താലി കെട്ടുന്ന ചടങ്ങ്, ആ ഒരു സമയം അല്ലേ, അത് നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമായിരിക്കും അല്ലേ. ആ ഒരു നിമിഷമാണ് ദേ ഈ കാണുന്നത്. അങ്ങനെ മനീഷ് എൻ്റെ കഴുത്തിൽ താലി ചാർത്തി, റിങ് ഇട്ടു. അച്ഛൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് പിന്നെ രണ്ടുപേരും കൂടി കാണിക്ക ഇട്ടു. രജിസ്ട്രാറിൽ ഒപ്പു ചെയ്തു. മന്ത്രകോടി മാറുന്നതിന് മുമ്പ് എടുത്ത ഫോട്ടോയാണ് ഇത്. വെഡ്ഡിങ് റിസപ്ഷൻ ഇവരുടെ. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫോട്ടോ. കേക്ക് കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അങ്ങനെ ആദ്യമായിട്ടാണ് അന്ന് ഞാൻ വൈൻ കുടിക്കുന്നത്. കല്യാണത്തിൻ്റെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. പപ്പ, അമ്മ, ചേച്ചി. ഇത് ചേച്ചിയുടെ കുട്ടിയാണ് ആഷിൻ. ഇതൊക്കെ കസിനാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ് കേട്ടോ. ദിവ്യ, ജീമോൾ, മാളു, കൊച്ചച്ഛൻ, ബിന്ദു ആൻറ്റി, ജോസ്ന.
സുബി, ഇതൊക്കെ ഫാമിലിയാണ്. ഫോട്ടോസ് ഒന്നും കാണിച്ചില്ല കേട്ടോ, കുറച്ച് ഫോട്ടോസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്.
ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതാണ്. നിലവിളക്കായിട്ട് കയറി കഴിയുമ്പോഴേക്കും ഫോട്ടോയുടെ മുന്നേ കൊണ്ട് നിലവിളക്ക് വെച്ചിട്ട് പിന്നെ പ്രാർത്ഥിക്കണം. ഈ സീനൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ ചിരി വരുവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒന്നുകൂടെ കല്യാണം കഴിക്കാൻ തോന്നുന്നു. മധുരം കൊടുക്കുന്ന ചടങ്ങാണ്. അങ്ങനെ പാലും പഴവും കഴിച്ചു. അവരുടെ അച്ഛനും അമ്മയും പിന്നെ അവരുടെ റിലേറ്റീവ്സും കൂടെ തന്നു. ഇത് ആൽബത്തിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ ഫോട്ടോ മിക്സഡായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളെ കാണിക്കുന്നതിലൂടെയും എനിക്കിത് ഇന്ന് കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും ഞാനൊരു ആ കല്യാണത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് പോയി. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ എല്ലാവരും എൻ്റെ ആൽബം കണ്ടോ? അപ്പോൾ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ എല്ലാവരും ആൽബം കാണിച്ചത്. 10 വർഷം ആകാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.